ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ പറഞ്ഞ കഥയുടെ മൂന്നാം ഭാഗത്തിലേക്ക് കടക്കാം. ഇപ്പോൾ കുറേ നാളായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാടി. ഉറക്കം തീരെയില്ല. ബെഡിൽ തിരിഞ്ഞു മറിഞ്ഞ് കിടപ്പ. ഒരു വല്ലാത്ത തരിപ്പ്. പലപ്പോഴും തോന്നും ആരെയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന്. എന്തു ചെയ്യാൻ, ഒരു ഒരു ഭാഗത്ത് ഭയം, മറുഭാഗത്ത് അടക്കാൻ വയ്യാത്ത വികാരം. എന്തു ചെയ്യും, ഒരു വല്ലാത്ത അവസ്ഥ തന്നെ, ഷാഹിദ പറഞ്ഞു. എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയായിത്താ. ഒരു വല്ലാത്ത ജീവിതം തന്നെ നമ്മളുടേത്. അനിത പതിയെ ഷാഹിദയുടെ തോളിലേക്ക് മുഖം ചായ്ച്ചു. ഷാഹിദ വാത്സ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തഴുകിക്കൊണ്ടേയിരുന്നു. ഇത്തയ്ക്ക് സഹിക്കാൻ പറ്റാത്ത വികാരമുണ്ടോ? പിന്നില്ലാതെ, ഞാൻ കടിച്ചു പിടിച്ച് നടന്നതാ. അത് ഇന്നാ കിളവൻ ഇത്ര ഇളക്കി വിടുകയും ചെയ്തു. അപ്പോൾ മറ്റേത് ചെയ്തില്ലേ സ്വയംഭോഗം? അനിത ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വല്ലപ്പോഴും ചെയ്യും, എന്നാലും മറ്റേതിൻ്റെ സുഖം കിട്ടില്ലല്ലോ. പിന്നെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടും. നീ ചെയ്തില്ലേ? ഞാനോ? ഒന്നും പറയണ്ട ഇത്താ, എനിക്ക് ഇക്കാര്യത്തിൽ ഇത്തിരി കൂടുതൽ മൈൻഡാ. ദിവസവും ചെയ്യും, എന്നാലും എനിക്കൊന്നുമാവില്ല, അവൾ പറഞ്ഞു. ഞാൻ ഇത്തയുടെ കടി മാറ്റിത്തരട്ടെ? അനിത ചോദിച്ചു. എന്നിട്ട് പതിയെ തൻ്റെ ഒരു കൈവച്ച് ഷാഹിദയുടെ മിന്മയിൽ പതിയെ തഴുകി. ഷാഹിദ പെട്ടെന്ന് അനിതയെ കെട്ടിപ്പുണർന്നുകൊണ്ട് അവളുടെ മുഖം ഉമ്മകൾ കൊണ്ട് മൂടി. രണ്ടുപേരിലും വികാരത്തിൻ്റെ വേലിയേറ്റമുണ്ടായി. ഷാഹിദയിൽ നിന്നും വികാരത്തിൻ്റെ അണ പൊട്ടിയൊഴുകാൻ തുടങ്ങി. അവൾ ഉച്ചത്തിൽ ശ്വാസോച്ഛ്വാസം എടുത്തു തുടങ്ങി. ആ ചൂടുവായു അനിതയുടെ മുഖത്ത് പതിച്ചു. ആ ചൂട് അവളുടെ സിരകളെയും ചൂടാക്കി. അവർ രണ്ടുപേരും കട്ടിലിലേക്ക് മറിഞ്ഞു. എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും എഴുന്നേറ്റ് ബാത്റൂമിലൊക്കെ പോയ ശേഷം ഹാളിൽ വന്നിരുന്നു. എങ്ങനെയുണ്ടായിരുന്നടി? ഷാഹിദ ചോദിച്ചു. സൂപ്പർ ഇത്താ, രണ്ടു മാസമായി ഒരു ചെറിയ സുഖമെങ്കിലും അനുഭവിച്ചിട്ട്. രണ്ടു മാസമോ? അപ്പോൾ അത് ആരുമായിട്ടായിരുന്നടി? മോഹനൻ പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞില്ലേ? സത്യം പറ, ആരാ ആൾ? ഷാഹിദ ചോദിച്ചു. അപ്പോഴാണ് അനിതയ്ക്ക് അബദ്ധം മനസ്സിലായത്. അനിത ഓരോന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കിയെങ്കിലും ഷാഹിദ വിട്ടില്ല. ഒടുവിൽ അനിത താനും അമ്മായിയപ്പനുമായുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് ഷാഹിദ അന്താളിച്ച് അനിതയെ നോക്കി. എന്നാലും നിനക്ക് ഇത്രയ്ക്ക് ധൈര്യം എവിടുന്ന് കിട്ടിയടി അനിതേ? അത് ഇത്താ, ഒരു സാഹചര്യത്തിൽ പറ്റിപ്പോയതാ. പിന്നെ നോക്കിയപ്പോൾ വീട്ടിലെ ആളാകുമ്പോൾ നമ്മൾ സേഫാ, ആരും സംശയിക്കത്തുമില്ല, ടെൻഷനും വേണ്ട. അത് ശരിയാ. എന്നാലും അയാൾ നിന്നെപ്പറ്റി എന്ത് വിചാരിച്ചു കാണും? ഓ, എന്ത് വിചാരിക്കാൻ, അങ്ങേരും കൊതിച്ചു നടന്നതല്ലേ, കിട്ടിയത് ചാൻസ് ഉപയോഗിച്ചു, അത്ര തന്നെ. എന്നാലും നിന്റെ ധൈര്യം സമ്മതിച്ചു മോളെ. എന്തു തന്നെയായാലും ആണുങ്ങളിൽ നിന്നും കിട്ടുന്ന സുഖം അത് വേറെ തന്നെയാ. അത് ശരിയാ നീ പറഞ്ഞത്. അവരുടെ ഇതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാ. അനിത ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടന്നു. ആലോചിച്ചതിന് മുഴുവൻ ഇത്തയുടെ മകൻ ഹാരിസിനെയാണ്. അവനെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. എന്തുവാടി ആലോചിക്കുന്നത്? ഷാഹിദ ചോദിച്ചു. മതിയായില്ലേ നിനക്ക്? എന്തൊരു വികാരമായിരുന്നു നിനക്ക്. പറച്ചിൽ കേട്ടാൽ തോന്നും എനിക്ക് മാത്രമേ കടിയുള്ളൂവെന്ന്. ഇത്തയുടെ കൂവലും വിളിയും കേട്ട് ആരും ഓടി വരാഞ്ഞത് ഭാഗ്യം. അത്രയ്ക്കുണ്ടായിരുന്നു കടി. ഷാഹിദ നാ ഷാഹിദയ്ക്ക് നാണം വന്നു. ഒന്ന് പോടി അവിടുന്ന്. നിന്നെപ്പോലെയാണോ എനിക്ക്? ഒരു പുരുഷന്റെ ചൂടറിഞ്ഞിട്ട് എത്ര നാളായെന്നറിയാമോ? നിനക്കെന്തായാലും ഓണാവധിക്ക് കാര്യം സാധിക്കാമല്ലോ. അതുമാത്രമോ, നിന്നെയും കാത്ത് നിന്റെ അമ്മായിയപ്പൻ ഇരിപ്പുണ്ടല്ലോ. നമ്മളാര് നമ്മളെ ആര് നോക്കാൻ? നോക്കാനൊക്കെ ആളുണ്ടാവും, പക്ഷെ ഇത്തിരി ധൈര്യം വേണം. വേണ്ട, എന്നിട്ട് വേണം നാട്ടിൽ മൊത്തം പാട്ടാക്കാൻ. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്? എന്നാൽ വേണ്ട, കടിച്ചു പിടിച്ചിരുന്നോ, അനിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു.